സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്നു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു പ്രമാണിച്ച് ഒരു ഗഡു സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും അറിയിപ്പെത്തി. ഏപ്രിൽ മാസ പെൻഷൻ വിഷുവിനോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ ഏഴ് ലക്ഷത്തോളം വരുന്ന വിധവാ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലെ N S A P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയാണ് ഇത്തവണ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഉടൻ തന്നെ ക്രെഡിറ്റ് ചെയ്യും. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷത്തിലധികം പേർക്ക് നാളെ മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നുകൂടി ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാർച്ച് പെൻഷൻ എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പ് നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ഏപ്രിൽ അവസാന വാരത്തോടുകൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ബാക്കി ശേഷിക്കുന്ന രണ്ട് ബാക്കി ശേഷിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് വിതരണം പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുന്നോടിയായി രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി തീർത്ത് വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ ധനവകുപ്പ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെ മുഴുവൻ പെൻഷൻ തുകയും എത്തിച്ചേരും. വിഷുവിനോടനുബന്ധിച്ചുള്ള പെൻഷൻ തുക അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വരുന്ന ആഴ്ച കൊണ്ട് വിതരണം പൂർത്തിയാക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.